ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ അഞ്ചാമത്തെ അധ്യായം വിന്യാസങ്ങൾ എന്നുള്ളതാണ്. ഇതിൽ ഡെവലപ്മെന്റ് പാറ്റേണിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Development pattern shows growth, adaptation and evolution in systems over time. വികാസവിന്യാസം. വ്യവസ്ഥാ നിയമപ്രകാരം വികാസവിന്യാസം എന്നത് വ്യവസ്ഥകളിൽ കാലത്തിനൊപ്പം ഉണ്ടാകുന്ന ശാരീരികവും ധർമ്മപരവും മാനസികവും കർമ്മപരവും ജ്ഞാനപരവുമായ വികാസമാണ്. അതുപ്രകാരം ഓരോ വ്യവസ്ഥയും ആദ്യം പ്രാഥമികമായി രൂപപ്പെടുകയും തുടർന്ന് ആന്തരിക ചോദനകളെ സാധൂകരിച്ചും പരിസരത്തു നിന്നും ദ്രവ്യങ്ങളും അനുഭവങ്ങളും ധർമ്മങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചും വികസിക്കുകയും ചെയ്യുന്നു. ലഘുത്വത്തിൽ നിന്നും സങ്കീർണതയിലേക്കുള്ള വളർച്ചാ ദിശ, ജനന വളർച്ച, പാക ക്ഷയ പുനരുജ്ജീവന ഘട്ടങ്ങളിലൂടെയുള്ള പുരോഗമനം, ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള പൊരുത്തപ്പെടൽ, വർദ്ധിക്കുന്ന അനന്യതയും സമഗ്ര അനുരൂപനവും എന്നിവയൊക്കെ വികാസവിന്യാസത്തിന്റെ ലക്ഷണങ്ങളാണ്. ക്രമിത വളർച്ച, പ്രതിദാനം അഥവാ ഫീഡ്ബാക്ക് അനുസരിച്ചുള്ള വളർച്ചാ നിയന്ത്രണം അഥവാ സൈസ് റൈറ്റ്നെസ്, ആവർത്തിത നവീകരണം, ദ്രുത വികാസം, അനുരൂപിത പരിവർത്തനം അല്ലെങ്കിൽ അഡാപ്റ്റീവ് ട്രാൻസ്ഫോർമേഷൻ എന്നിവയൊക്കെ വികാസവിന്യാസത്തിന്റെ ഉപവിന്യാസങ്ങളാണ്. വികാസവിന്യാസം പരിണാമപരമായ മാറ്റത്തെയും നവീനമായ പ്രത്യക്ഷീകരണത്തെയും പ്രകടിപ്പിക്കുന്നതിനാൽ തന്നെ ഒരു വ്യവസ്ഥയുടെ സുസ്ഥിരതയെയും പുനഃസ്ഥാപകത്വത്തെയും ബോധ്യപ്പെടാൻ നമ്മെ സഹായിക്കുന്നു. ഇതാണ് ഡെവലപ്മെന്റ് പാറ്റേണിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്, പക്ഷെ നമ്മൾ ഓരോ തവണയും അതിനെ വ്യത്യസ്ത രീതിയിൽ സമീപിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോ ഏതൊരു വ്യവസ്ഥയും, പ്രപഞ്ചത്തിൽ നാം കണ്ടെത്തുന്ന ഏതൊരു വ്യവസ്ഥയും അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ രൂപീകരണത്തിന് ശേഷം അതിൻ്റെ പ്രവർത്തനരാഹിത്യം വരെ, അല്ലെങ്കിൽ പ്രവർത്തനമില്ലാതായി ആ വ്യവസ്ഥ ഇല്ലാതായി തീരുന്നത് വരെയും നിരന്തരമായി വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ നിരന്തര വികാസം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണടച്ച് പറയുന്നതല്ല, അതിനൊരുപാട് ചട്ടക്കൂടുകളുണ്ട്.
ഇത് ഈ കാലത്തിനൊപ്പമാണ് ഈ വികാസ വിന്യാസം യാത്ര ചെയ്യുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാലം എന്താവശ്യപ്പെടുന്നു, എത്ര ദൂരത്തേക്ക് കൊണ്ടുപോകുന്നു, അതിനനുസരിച്ച് ഈ വികാസം എന്നുള്ള പ്രക്രിയ ഉണ്ടാകും. അപ്പൊ ആദ്യം ഉണ്ടാകുന്നത് ശാരീരികമായിട്ടാണ്, അത് ഭൗതികമായി ഒരു വ്യവസ്ഥ ഉണ്ടാകണം എന്നുള്ള കൽപ്പന വന്നു കഴിഞ്ഞാൽ, ആ കൽപ്പന ഒരു ഭാവനയുടെ രൂപത്തിലാകാം, ഒരു ഡിസൈൻ്റെ രൂപത്തിലാകാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അതിന്റെ പരിസരത്ത് നിന്നും വേണ്ടുന്നതെല്ലാം സ്വീകരിച്ച് രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് അതിന്റെ ശരീരം. പിന്നെ ശരീരം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് നടപ്പിലാക്കുന്നതിലേക്കുള്ള യാത്രയാണ് ധർമ്മപരം എന്ന് പറയുന്നത്. അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് മാനസികം എന്ന് പറയുന്നത്. അതിനുവേണ്ടി എന്ത് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് കർമ്മപരം എന്ന് പറയുന്നത്. അത് അതിന്റെ ചുറ്റുപാടുമായി എങ്ങനെ അനുരൂപപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ജ്ഞാനപരം എന്ന് പറയുന്നത്. ഈ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യത്തിലും ഈ വികാസമുണ്ട്. നമ്മളതിന് വേറൊരു ഭാഗത്ത് നമ്മൾ പറഞ്ഞത് ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന്. ഒരു ടെലസ്കോപ്പിന്റെ ഈ ടെലസ്കോപ്പിക് ആന്റന ഉണ്ടല്ലോ, ആന്റനയിൽ വലിയതിൽ നിന്നും അതിന് തൊട്ട് താഴെയുള്ളത് വരുന്നു, അതിനുശേഷം തൊട്ട് താഴെയുള്ളത് വരുന്നു, അങ്ങനെ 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 ഇങ്ങനെ മാറി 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 തുറന്നു തുറന്നു വരുന്നത് പോലെ ആദ്യം ശാരീരികമായ മാറ്റം, പിന്നെ ധർമ്മപരമായ വികാസം, അതിനുശേഷം മാനസികമായ വികാസം, പിന്നെ കർമ്മപരമായ വികാസം, പിന്നെ ജ്ഞാനപരമായ വികാസം, ഇങ്ങനെയുള്ള വികാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപ്രകാരം ഓരോ വ്യവസ്ഥയും ആദ്യം പ്രാഥമികമായി രൂപപ്പെടുന്നു. ഈ രൂപപ്പെടുക എന്നുള്ള പ്രക്രിയയാണ് ആദ്യം ഉണ്ടാകുന്നത്. തുടർന്ന് ആന്തരിക ചോദനകളെ സാധൂകരിക്കാനായിട്ട് ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് അതിന് വിശക്കുന്നു, വിസർജിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് അതിനെ അറിയുക. അപ്പൊ ആന്തരിക ചോദനകളെ വെച്ചുകൊണ്ടാണ് അത് ആദ്യത്തെ പ്രവർത്തനങ്ങൾ നടത്തുക. അല്ലാണ്ട് അത് ചുറ്റുപാടിനോട് പ്രതികരിക്കുകയോ ഒന്നും ചെയ്യില്ല. ആ ചുറ്റുപാടിനോട് പ്രതികരണം എന്ന് പറയുന്നത് ആകെയുള്ള പ്രതികരണം തന്റെ ആവശ്യത്തിന് വേണ്ടി പാല് ഉറിഞ്ചിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതിന് മാത്രമാണ് അത് പരിസരത്തോട് ഇടപെടുന്നത്. അപ്പൊ ആന്തരിക ചോദനയെ തുടർന്നുള്ള ഒരു അല്ലെങ്കിൽ ആന്തരിക ചോദനയെ സാധൂകരിക്കാനുള്ള പ്രവർത്തനമാണ് ആദ്യം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് പരിസരത്ത് നിന്ന് ദ്രവ്യങ്ങൾ സ്വീകരിക്കും. ആദ്യം ദ്രവ്യങ്ങൾ, ഭക്ഷണം, വെള്ളം, അതുപോലുള്ള വായു തുടങ്ങിയ കാര്യങ്ങൾ സ്വീകരിക്കും. പിന്നെ അനുഭവങ്ങൾ സ്വീകരിക്കും. തന്റെ ചുറ്റുപാടിൽ നിന്നും എന്തെല്ലാം എക്സ്പീരിയൻസ് ഉണ്ടാവുന്നു അതെല്ലാം സ്വീകരിക്കും. അതിനുശേഷം ധർമ്മങ്ങൾ സ്വീകരിക്കും, നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ധർമ്മം എന്ന് പറയുമ്പോൾ എന്താണോ അത് ചെയ്യേണ്ടത്, നിയോഗിക്കപ്പെട്ടിട്ടുള്ള കാര്യമെന്നോ അതിലേക്ക് നയിക്കപ്പെടും. പിന്നെ കമാൻഡുകൾ, ചുറ്റുപാടെന്നുള്ള കമാൻഡുകൾ സ്വീകരിക്കും. ഇപ്പോൾ ഒരു യന്ത്രം എടുക്കുക. യന്ത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വാഹനം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വാഹനം ആദ്യം എടുക്കുക, അതിലേക്ക് വേണ്ടുന്ന ഊർജം, അതിലേക്ക് വേണ്ടുന്ന ഘടകങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതാണ് സ്വീകരിക്കുക.
അതിനുശേഷം അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു, അത് പ്രവർത്തിച്ചു തുടങ്ങുന്നു. പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അതിന്റെ യന്ത്രത്തിന്റെ ഭാഗങ്ങളിൽ തേയ്മാനമുണ്ടാകുന്നു. റോഡിൽ കൂടെ കയറി ഇറങ്ങുന്ന സമയത്ത് അതിൽ പല തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാകുന്നു. ഷോക്ക് അബ്സോർബർ പ്രവർത്തിക്കുന്നു, ചക്രം ഉരുളുന്നു, ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അനുഭവങ്ങളുണ്ടാകും. അതിനുശേഷം ധർമ്മങ്ങൾ സ്വീകരിക്കുന്നു. ധർമ്മം എന്ന് പറയുമ്പോൾ ഇപ്പൊ വണ്ടി ഓടിക്കഴിഞ്ഞിട്ടാണ് എങ്ങോട്ട് പോകണം, ഏത് തരത്തിൽ പോകണം, ഏത് ടെറൈനിൽ പോകണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ആ പോകുന്ന സമയത്ത് അവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അതിന്റെ ഡ്രൈവറാണ് നിർദ്ദേശങ്ങളായിട്ട് കൊടുക്കുക. ആ ഡ്രൈവർ ഉപയോഗിക്കുന്നതനുസരിച്ചാണ് അതിലേക്ക് വരിക. അപ്പോൾ ഒരു വാഹനമാണെങ്കിലും ഒരു ശരീരമാണെങ്കിലും ജീവശരീരമാണെങ്കിലും ഒക്കെ ഇതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുക. അവിടെയെല്ലാം തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കാലത്തിനനുസൃതമായിട്ടുള്ള മാറ്റമുണ്ടാകും. ഈ മാറ്റത്തെയാണ് നമ്മളിവിടെ വികാസം, വികസനം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഈ വികാസം എന്നുള്ളതിനെ നമുക്ക് പല ലക്ഷണങ്ങൾ കാണാൻ പറ്റും. വികാസം എന്നുള്ളതിന്റെ ലക്ഷണങ്ങളായിട്ട് ആദ്യം ഉണ്ടാവുന്നത് വെച്ചാൽ ഏറ്റവും ലഘുവായ അവസ്ഥയിൽ നിന്നും സങ്കീർണതയിലേക്കുള്ള വളർച്ചാ ദിശയാണ് ഇതിന്റെ ആദ്യത്തെ കാര്യം. ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞ് ഏറ്റവും ലഘുവാണ്, അതിൽ നിന്നും ഒരു സങ്കീർണ വ്യക്തിത്വമായി മാറുന്ന ഒരവസ്ഥ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വളർച്ചാ ദിശ നമുക്ക് ഈ വളർച്ച അല്ലെ വികാസ വിന്യാസത്തിൽ കാണാൻ കഴിയും. ഒരു യന്ത്രം എടുത്തു കഴിഞ്ഞാൽ അത് ആ പ്യുവർ ആയിട്ടുള്ള ഫോമിൽ നിന്നും അത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫോമിലേക്ക്, ഏത് ടെറൈനിൽ ഓടുന്നു, ആരോടിക്കുന്നു, ഏത് കാലത്ത് ഓടിക്കുന്നു, ഏത് ക്ലൈമറ്റിൽ ഓടിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് ഇതിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ആ വളർച്ചാ ദിശ ലഘുത്വത്തിൽ നിന്നും സങ്കീർണതയിലേക്കുള്ള വളർച്ചാ ദിശ ഉണ്ടാവും. രണ്ടാമത്, നമുക്കറിയാം എല്ലാ വ്യവസ്ഥകൾക്കും ജനനമുണ്ട്, വളർച്ചയുണ്ട്, പാകമുണ്ട്, പിന്നെ ക്ഷയമുണ്ട്, ക്ഷയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുനരുജ്ജീവനമുണ്ട്. ഈ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, അതിലൂടെയാണ് ഇത് പുരോഗമിക്കുക. അല്ലാണ്ട് ഒറ്റയടിക്ക് നമ്മളൊരു ഗ്രാഫ് വരച്ച പോലെ ഇങ്ങനെ ഒരു നീളത്തിലൊരു ഗ്രാഫ് വരച്ച് വെച്ചൊരവസ്ഥയിലല്ല ഇത് പുരോഗമിക്കുക. ജനനം, വളർച്ച, പാകം, പിന്നെ അതിന് ക്ഷയം, ക്ഷയത്തിൽ നിന്നും പിന്നെ പുനരുജ്ജീവനം എന്നുള്ളത്. ഇതിപ്പോ നമ്മുടെ ശരീരത്തിലാണെങ്കിൽ അങ്ങനെ, യന്ത്രത്തിലാണെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടാകുന്നു, അതിനുശേഷം അത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ വികാസത്തിന്റെ ക്രമത്തിലൂടെ ഒന്ന് പോകുന്നു. അപ്പോ അത് സെറ്റാവും. നമ്മൾ ആദ്യം വാഹനം വാങ്ങിച്ചു, അതിനെ നമ്മൾ റോഡിൽ ഇറക്കി ഓടിക്കുന്നു, പിന്നെ അത് നമ്മുടെ ഉടമസ്ഥന്റെയും റോഡിന്റെയും സാഹചര്യത്തിനനുസരിച്ച് സെറ്റാവും. അതാണ് പാകപ്പെടുക എന്നുള്ളത്. ആ പാകത്തിലൂടെ കുറെ പോയി കഴിയുമ്പോൾ അത് ക്ഷയിക്കും. ക്ഷയിക്കുന്ന സമയത്ത് നമ്മൾ അതിനെ റിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ സർവീസ് ചെയ്യും. അപ്പോൾ വീണ്ടും പുനരുജ്ജീവനം എന്നുള്ള ഘട്ടത്തിലേക്ക് പോകും. അപ്പൊ ഇതിലൂടെയാണ് അതിന്റെ പുരോഗമനം ഉണ്ടാവുക. ഏതൊരു വ്യവസ്ഥയും, ജൈവ വ്യവസ്ഥയോ യന്ത്ര വ്യവസ്ഥയോ ആയിക്കോട്ടെ, ഇങ്ങനെയാണ് പുരോഗമനം ഉണ്ടാവുക. ഇത് ആവശ്യങ്ങൾക്കരുത്ത് അനുസരിച്ച് പൊരുത്തപ്പെടും.
ഇപ്പൊ നമ്മുടെ ശരീരമാണെങ്കിൽ ആ ശരീരം ഏത് സാഹചര്യമാണോ പശ്ചാത്തലമാണോ അതിനനുസരിച്ച് പൊരുത്തപ്പെടും. വാഹനം ആണെങ്കിൽ അത് ഏത് ടെറൈനാണോ അതിനനുസരിച്ച് അത് പൊരുത്തപ്പെടും. നമ്മൾ യന്ത്രമാണ്, അതുകൊണ്ട് അത് എല്ലായിടത്തും ഒരുപോലെയാണ് പ്രവർത്തിക്കുക എന്ന് പറയാൻ കഴിയില്ല. യന്ത്രം ഇപ്പോ ആലപ്പുഴയിൽ ഓടുന്ന, കടലോരത്ത് ഓടുന്ന ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെയല്ല ഇടുക്കിയിൽ ഓടുന്ന ഒന്ന്. ഇവിടെ പ്ലെയിൻ ലാൻഡിൽ ഓടുന്നത് പോലെയല്ല ഇടുക്കിയിൽ പോകുമ്പോൾ കയറ്റിറക്കങ്ങൾക്കനുസരിച്ച് പോകുന്നു. അതുപോലെയല്ല ഇത് രണ്ടും അല്ലാത്ത പാലക്കാടിന്റെ ഒരു പ്ലെയിനിൽ ഓടുന്നത്. അപ്പോൾ ഈ യന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഈ വാഹനത്തിന്റെ ആ ഓട്ടം എന്ന് പറയുന്നത് ഈ പ്രദേശത്തിനനുസരിച്ച് സെറ്റാവും എന്നുള്ള, സെറ്റാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ പാലക്കാട് നിന്ന് ഓടുന്ന ഒരു വണ്ടി നേരെ ഇടുക്കിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ച് കയറ്റിറക്കങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനത് ബെയർ ചെയ്യാൻ കഴിയില്ല. യന്ത്രമാണ്, ലോഹ ഘടകങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അത്തരമൊരു ടെറൈനിൽ ഓടുന്ന സമയത്ത് പെട്ടെന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ അഡാപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതേസമയം അവിടെ ചെന്ന് പതുക്കെ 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 ഓടിച്ച് ആ വഴിയിലൂടെ എത്തിക്കുന്ന ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം ആ അഡാപ്റ്റേഷൻ എന്നുള്ള സംഭവം ഉണ്ടാവും. എന്ന് വെച്ചാൽ യന്ത്രവ്യവസ്ഥകളും ജൈവവ്യവസ്ഥകളെ പോലെ തന്നെ പ്രവർത്തിക്കുമെന്ന് നമ്മളതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനെ പ്രവർത്തിച്ചു പോകുന്ന സമയത്തുണ്ടാകുന്ന മറ്റൊരു സ്വഭാവമാണ് വർദ്ധിച്ച അനന്യത. ഇപ്പൊ പുതിയ രണ്ട് വണ്ടികൾ ഓടിക്കുമ്പോൾ ഒക്കെ ഒരുപോലെ ഉണ്ടാവും. പക്ഷെ ഓടിച്ചോടിച്ച് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റെ യുണീക്നെസ് വരും. രണ്ട് കുട്ടികൾ സാധാരണ രീതിയിൽ ഒരുപോലെ ഉണ്ടെന്ന് വിചാരിക്കുക, പക്ഷെ അവർ ജീവിച്ച് കുറച്ചു കാലം കഴിയുമ്പോൾ അവരുടെ യൂണിഫോമിറ്റി പോവും. അവർക്ക് രണ്ടുപേർക്കും ആ യുണീക്ക് ക്യാരക്ടേഴ്സ് വരും. അതുപോലെ തന്നെ ഇവര് രണ്ടുപേരും അവരുടെ ലോകത്തോട്, ഈ രണ്ട് കുട്ടികളാണെങ്കിലും രണ്ട് വാഹനങ്ങളാണെങ്കിലും അവർ പ്രവർത്തിക്കുന്ന ലോകത്തോട്, സമഗ്രമായ ലോകത്തോട് ഒരു സമഗ്ര അനുരൂപനമുണ്ടാവും. അത് പ്രത്യേകിച്ചും ജൈവ വസ്തുക്കളിലാണ് ഇത് കാണുക. എന്താണോ പൊതുവായ ധർമ്മത്തിനനുസരിച്ചുള്ള ഒരു അനുരൂപനക്രമം അവിടെ ഡെവലപ്പ് ചെയ്തു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഒരു വ്യക്തി പൊതുലോകത്ത് ജീവിക്കുന്ന സമയത്ത് ലോകത്തിന്റെ നിലവാരത്തിനനുസരിച്ച്, ലോകത്തിന്റെ കാഴ്ചക്കനുസരിച്ച്, ലോകത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് മാറി വരുന്നത് കാണാം. അത് ഏത് തരത്തിലുള്ള വ്യക്തിത്വമാണെങ്കിലും അവൻ അതിനനുസരിച്ച് പൊരുത്തപ്പെടേണ്ടി വരും. ആ പൊരുത്തമായില്ലെങ്കിലോ സ്വാഭാവികമായിട്ടും അവൻ ജയിലിലടയ്ക്കപ്പെടും. വാഹനത്തിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ ആ വാഹനങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു പൊതു സർവീസ് നിയമമുണ്ട്. ആ സർവീസ് നിയമങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ഇത് സ്ക്രേപ്പ് മെറ്റലായിട്ട് മാറും. കുറച്ചു കാലം കഴിയുമ്പോൾ അതിനെ സ്ക്രേപ്പ് യാർഡിൽ കൊണ്ട് തള്ളും. അപ്പോൾ സമഗ്ര അനുരൂപനം എന്ന് പറയുന്നത് അത് ആ പൊതുലോകത്തിന്റെ അവസ്ഥയുമായിട്ട് അനുരൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ഏതൊരു വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാലും അതിന്റെ ഡെവലപ്മെന്റ് പാറ്റേണിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നതാണ്. ഇനി ഈ പാറ്റേണുകൾ വർക്ക് ചെയ്യുന്ന ഒരു വ്യവസ്ഥ വർക്ക് ചെയ്യണമെങ്കിൽ പാറ്റേണുകൾ ആവശ്യമാണ്. അവിടെ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ ഡെവലപ്മെന്റ് പാറ്റേണിനെ കുറിച്ചാണ്. ഈ പാറ്റേൺ വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ചില ഉപവിന്യാസങ്ങൾ ഉണ്ടാകും. ആ ഉപവിന്യാസങ്ങൾ ഒന്നെന്നുള്ളത് ക്രമിതമായ വളർച്ചയാണ്. ക്രമിതം, ഒന്നിനു ശേഷം ഒന്നിനു ശേഷം ഒന്നിനു ശേഷം നിന്ന നിപ്പിൽ ടപ്പെന്ന് വളരുന്ന ഒരു വളർച്ച സാധാരണ കാണാറില്ല.
അങ്ങനെ വരുന്നത് ചില പ്രത്യേക കണ്ടീഷനിൽ വരും. ഇപ്പോൾ ചില രോഗിതമായിട്ടുള്ള അവസ്ഥയിൽ ദ്രുത വികാസം, ചില പ്രത്യേക കാലികമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ദ്രുത വികാസം ഉണ്ടാവും. കൂണുകൾ പൊട്ടിമുളയ്ക്കുന്നത്, ചില ഇടിമിന്നലും ചില പ്രത്യേക സാഹചര്യങ്ങളും ഒക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സാധനം കണ്ടു ഈ ദ്രുത വികാസം നടക്കും. അത് പശ്ചാത്തലത്തിനനുസരിച്ച്, ഉപരിവ്യവസ്ഥയുടെ നിയന്ത്രണത്തിനനുസരിച്ച്, അതിന്റെ ചോദനയ്ക്കനുസരിച്ച് അവിടെ സംഭവിക്കുന്നതാണ്. ഇത് ഈ രൂപത്തിലായിരിക്കില്ല സാധാരണ രീതിയിൽ ഇതിന്റെ വളർച്ച, അല്ലെങ്കിൽ മറ്റൊരു വ്യവസ്ഥയുടെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ക്രമിതമായ വളർച്ച ഉണ്ടാവും. അപ്പോൾ ക്രമിത വളർച്ചയും ദ്രുതവികാസം എന്ന് പറയുന്നതും രണ്ടും രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ളതാണ്. രണ്ടും രണ്ട് സാഹചര്യത്തിൽ രണ്ട് തരം വ്യവസ്ഥകളിൽ പ്രവർത്തിക്കും. സാധാരണ രീതിയിൽ ഒരു കുഞ്ഞിന്റെ ആണെങ്കിൽ ക്രമിത വളർച്ച. ഈ പ്യൂബർട്ടി പീരീഡ് എത്തിക്കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. പ്യൂബർട്ടിയുടെ തരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ജീവിയിൽ പെട്ടെന്ന് ചില മാറ്റങ്ങളുണ്ട്. ഈ കൂണിന്റെ കാര്യം പറഞ്ഞതുണ്ട്. ഓക്കെ, പിന്നെ വേറൊന്നാണ് പ്രതിദാനം അനുസരിച്ചുള്ള വളർച്ചാ നിയന്ത്രണം. ഏതൊരു വ്യവസ്ഥയും വളരുന്നതിന് അനസ്യൂതമായുള്ള വളർച്ചയ്ക്ക് ഉള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. പക്ഷേ അനസ്യൂത വളർച്ച ഒരു ജൈവ സംവിധാനവും അനുവദിക്കില്ല. ഒരു പ്രത്യേക വളർച്ചയുടെ അപ്പുറത്തേക്ക്, ഇപ്പോൾ നമ്മളൊരു കാറ് ആണെന്നിരിക്കട്ടെ, കാറിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഓടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അതിനൊരു പ്രത്യേക രീതിയിൽ പ്രത്യേക അളവിനപ്പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ആ സാധനം ഒടിഞ്ഞു തൂങ്ങി നിൽക്കും. അതിന്റെ പ്ലാറ്റ്ഫോമിനെ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയില്ല. ഒരു ജീവിയെ സംബന്ധിച്ചിടത്തോളം ജീവിക്ക് വളർച്ചയ്ക്ക് ഒരു പരിധിയുണ്ട്. ആ വളർച്ചയുടെ അപ്പുറത്തേക്ക് വളരാൻ അതിനെ പ്രകൃതി അനുവദിക്കില്ല. അവിടെ ഏതെങ്കിലും തരത്തിൽ ഒന്നുകിൽ ആന്തരികമായിട്ടുള്ള പിടിച്ചു നിർത്തലുണ്ടാവും, അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള ഒരു വെട്ടിക്കളയലുണ്ടാവും. എന്ത് തരത്തിലാണെങ്കിലും അതവിടെ നിർത്തും, ആ വളർച്ചയെ അവിടെ നിർത്തും. ആ വളർച്ച നിർത്താൻ കാരണമാകുന്ന എന്താണ്? വളർച്ച ഇതുവരെയായി, ഇതുവരെയായി, അത്രയും അതിന്റെ നടത്തിപ്പിന് ആവശ്യമായിട്ടുള്ള വളർച്ചയായോ, ആയെങ്കിൽ അവിടെ നിൽക്കട്ടെ എന്ന രീതിയിലുള്ള ഒരു സ്വയം സംഭാഷണം അവിടെ അതിനകത്ത് നടക്കുന്നുണ്ട്. ഇത് ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചാണ് ഉണ്ടാവുന്നത്. ഇത് പല വ്യവസ്ഥകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സബ് പാറ്റേൺ ആണ് ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, പ്രതിദാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രതിദാനം ഉപയോഗിച്ചുകൊണ്ടുള്ള വളർച്ചാ നിയന്ത്രണം അല്ലെങ്കിൽ സൈസ് റൈറ്റ്നെസ് എന്നുള്ള വളർച്ചാ പരിധി എന്നുള്ളൊരവസ്ഥ എല്ലാ വികാസ വിന്യാസങ്ങൾക്കകത്തും ഇത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വികാസ വിന്യാസത്തിന്റെ മറ്റൊരു സ്വഭാവമാണ് ആവർത്തിത നവീകരണം എന്ന് പറയുന്നത്. റിപ്പീറ്റ് ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻ. ആവർത്തിച്ച് ആവർത്തിച്ച് നവീകരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരു കാറാണെങ്കിൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആ സംഭവത്തെ എന്താ പറയുക, സർവീസ് ചെയ്ത് അതിനെ പുതുതായി സൂക്ഷിക്കും അല്ലേ? സൂക്ഷിക്കണം, സൂക്ഷിച്ചില്ലെങ്കിൽ ആ വ്യവസ്ഥ കേടുവന്നു പോകും. നമ്മുടെ ശരീരമാണെങ്കിൽ ആ നവീകരണം നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ കാലം കഴിയുമ്പോഴും, എന്തിനാ ഓരോ നിമിഷം കഴിയുമ്പോഴും നമ്മൾ ശ്വാസത്തിലൂടെ ശരീരത്തെ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിന്റെ ഫ്രീ റാഡിക്കൽസിനെ കളയുന്നു, ഡെഡ് എലമെന്റുകളെ കളയുന്നു, അതിനുശേഷം നമ്മൾ പുതിയ കാര്യങ്ങളെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് നിരന്തരം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ വളർച്ച അല്ലെങ്കിൽ വികാസ വിന്യാസത്തിന്റെ ഒരു പ്രധാന സ്വഭാവമാണ് ആവർത്തിത നവീകരണം.
അതുപോലെ തന്നെയാണ് അനുരൂപിത പരിവർത്തനം അല്ലെങ്കിൽ അഡാപ്റ്റീവ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്ന് പെടുകയാണെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് പരിവർത്തനം ചെയ്യാൻ, അനുരൂപിച്ച് പരിവർത്തനം ചെയ്യാനുള്ള ശേഷി എന്ന് പറയുന്നത് അത് വികാസത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്, കാലികമായ ചലനത്തിനനുസരിച്ച് ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇതെല്ലാം ഉപവിന്യാസങ്ങളായിട്ട് വരുന്നതാണ്. അപ്പോൾ വികാസവിന്യാസം പരിണാമപരമായ മാറ്റത്തെയും നവീനമായ പ്രത്യക്ഷീകരണത്തെയും പ്രകടിപ്പിക്കുന്നുണ്ട്. പരിണാമപരമായ, അതായത് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനെയാണ് പരിണാമം എന്ന് പറയുന്നത്. പരിണാമപരമായ മാറ്റം ഉണ്ടാകുന്നു, ഇത് ഒരു രീതിയാണ്. മറ്റൊന്ന് നവീനമായ പ്രത്യക്ഷമായ, ഈ കൂണിന്റെ കാര്യം പറഞ്ഞു, നിന്ന നിപ്പിൽ ടപ്പെന്ന് വിടരും. അപ്പോ നവീനമായ പ്രത്യക്ഷീകരണം ഈ ഒരുതരം എന്താ പറയാ പെട്ടെന്ന് പ്രത്യക്ഷമാകുന്നതിന് ആ നവീനമായിട്ടുള്ള പ്രത്യക്ഷ ആകൽ, എനിക്ക് ഓർമ്മ വരുന്നില്ല, ആ വാക്ക് ഓർമ്മ വരുന്നില്ല, ഉണ്ടാകുന്നു. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ, പരിണാമപരമായ മാറ്റം, അതായത് കാലങ്ങൾ കൊണ്ട് ഒഴുകി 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 ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അതൊരാവശ്യം എന്നുള്ള രീതിയിൽ പ്രത്യക്ഷമാകുന്നു. ഈ രണ്ടും പ്രകടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ സുസ്ഥിരത എന്നുള്ളൊരവസ്ഥയെ നിലനിർത്താൻ എന്താണ് പ്രകൃതി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശരീരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, യന്ത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രപഞ്ച സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, വ്യവസ്ഥാ നിയമം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധപ്പെടും. ഈ സുസ്ഥിരത എന്ന് അതുപോലെ തന്നെ മറ്റൊന്നാണ് പുനഃസ്ഥാപകത്വം, റെസിലിയൻസ് എന്നുള്ളൊരവസ്ഥ. റിസൈൽ ചെയ്യാനുള്ള അതിന്റെ ശേഷി, എല്ലാ വ്യവസ്ഥയ്ക്കും റിസൈൽ ചെയ്യാനുള്ള ശേഷി എങ്ങനെയാണെന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്താൻ ഈ വികാസ വിന്യാസം നമ്മളെ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞത് എമർജിങ് പ്രോപ്പർട്ടി എന്നുള്ളത് പരിണാമപരമായി സംഭവിക്കുന്നു, അത് ഒരു രീതി. മറ്റൊന്ന് വെച്ചാൽ എമർജ് ചെയ്യുന്നു, ഒരാവശ്യം ഉണ്ട് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് എമർജ് ചെയ്യും. ഒരു പ്രത്യേക ധർമ്മം പാലിക്കണമെങ്കിൽ അവിടെ ഒരു പ്രത്യേക ജീവി അല്ലെങ്കിൽ ഒരു ജീവി വർഗം അവിടെ പെട്ടെന്ന് പ്രത്യക്ഷമാകും എന്നുള്ളത്. അപ്പൊ ഇതിനനുസരിച്ച് സുസ്ഥിരത എന്നുള്ളത് എന്നൊരവസ്ഥയെ സംഘടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ നിലനിർത്താനായിട്ട് ഒരു വ്യവസ്ഥ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വ്യവസ്ഥ നിയമത്തിലെ ഈ വികാസ വിന്യാസം എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യവസ്ഥയ്ക്കുണ്ടാവുന്ന കേടുപാടുകൾ, തകർച്ച തുടങ്ങിയ കാര്യങ്ങളെ പുനഃസ്ഥാപിക്കാൻ എന്താണ് വ്യവസ്ഥ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനും ഈ ഡെവലപ്മെന്റ് പാറ്റേൺ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കുക, ഡെവലപ്മെന്റ് പാറ്റേൺ എന്നുള്ളത് എല്ലാ വ്യവസ്ഥകളിലും കാലികമായി സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം. ആ പ്രതിഭാസത്തിന്റെ പല ഉപപ്രതിഭാസങ്ങളുമുണ്ട്. ആ ഉപപ്രതിഭാസങ്ങൾക്ക് ചേർന്നിണങ്ങിയാണ് ഇത് വികസിക്കുക. ഇപ്പൊ ഒരു വ്യക്തിയുടെ വളർച്ച, ശരീരത്തിന്റെ വളർച്ച പൂർണ്ണമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ അത് അവിടെ അത് വളർച്ചയുടെ അവസ്ഥ തീർന്നു. പക്ഷെ നിരന്തരമായിട്ട് അത് നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. അതിനെയാണ് നമ്മളിവിടെ വികാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിധത്തിലുള്ള വികാസ വിന്യാസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ നിരീക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.